ഇന്ത്യൻ വീസ പാസ്പോർട്ട് സേവനങ്ങൾ ഇന്ന് 2025 ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ മനാമയിലെ സനാബിസിലുള്ള bahrain മാളിനകത്തെ KA visa സെന്ററിൽ പ്രവർത്തിക്കുമെന്നുള്ള ഔദ്യോഗിക അറിയിപ്പ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എംബസി നൽകിയിട്ടുണ്ട്. മാളിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ പ്രവർത്തിക്കുന്ന 14 കൗണ്ടറുകളോട് കൂടിയ വിശാലമായ ഓഫീസിലായിരിക്കും ഇനി മുതൽ ഈ സേവനങ്ങൾ ലഭ്യമാവുക. ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 8 തൊട്ട് വൈകുന്നേരം 6 മണിവരെ സേവനമുണ്ടാകും. വെള്ളിയാഴ്ചകളിൽ അവധിയാണ്. മുൻപ് EOIBH Connect app വഴിയാണ് ഇതിനുവേണ്ട അപ്പോയിന്റ്മെന്റുകൾ എടുത്തിരുന്നത്. എന്നാൽ ഇനി മുതൽ ഇതുവഴി അപ്പോയിന്റ്മെന്റ് എടുക്കാൻ സാധിക്കില്ല. www.skyline.com/bh/India എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടത്. സേവനങ്ങളുടെ ഫീസ് നേരിട്ട് പണമായോ അല്ലെങ്കിൽ ബെനിഫിറ്റ് പേ പോലുള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ചോ അടയ്ക്കാം. ഡെഡ് ഡ്രോപ്പ് മെത്തേഡ് എന്ന് പറയുന്ന ഒരു ടേം ഒരുപക്ഷെ നമുക്കൊന്നും അത്ര പരിചിതമായിരിക്കില്ല. ബഹ്റൈനിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഇതേക്കുറിച്ച് പൊതുജനങ്ങൾക്കൊരു അവബോധം നൽകിയിരിക്കുകയാണ്. ഈ മയക്കുമരുന്ന് പോലുള്ള ഉൽപ്പന്നങ്ങളുടെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിൽ നിൽക്കുന്നൊരു പ്രയോഗമാണിത്. ഇത്തരത്തിലുള്ള അനധികൃത വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന ഡീലർമാരും ഉപയോക്താക്കളും തമ്മിൽ നേരിട്ട് കണക്റ്റ് ആവാത്ത തരത്തിൽ സാധന കൈമാറ്റം നടത്തുന്നതിന് അവരുപയോഗിക്കുന്ന ഒരു രീതിയാണിത്. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നമുക്കും അത് മനസ്സിലാകാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ പൊതുജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഹിദ് പോലീസ് സ്റ്റേഷനിലെ ഹെഡ് ഓഫീസർ അറിയിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഈ ഒഴിഞ്ഞ പ്രദേശങ്ങൾ, മരുഭൂമി പോലുള്ള സ്ഥലങ്ങളിലോ വേസ്റ്റ് ഒക്കെ കൊണ്ട് നിക്ഷേപിക്കുന്ന ഇടങ്ങളിലോ അല്ലെങ്കിൽ അധികം ആളുകളൊന്നും എപ്പോഴൊന്നും വരാത്ത ചില പ്രദേശങ്ങളിലോ അസ്വാഭാവികമായ രീതിയിൽ ആളുകൾ തുടർച്ചയായി വരുന്നതും പോകുന്നതും കണ്ടാൽ, ഈ വരുന്ന ആളുകൾ എന്തെങ്കിലും പൊതിയോ അല്ലെങ്കിൽ മറ്റ് ബാഗുകളോ എല്ലാം തുടർച്ചയായി തുറന്ന് പരിശോധിക്കുന്നതോ പോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിൽ സംശയിക്കേണ്ടതായ കാര്യങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പറഞ്ഞ രീതിയിൽ കൈമാറ്റം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വസ്തു ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ ഉപേക്ഷിച്ച് ഇത് കൊണ്ടുചെന്നിടുന്ന കൃത്യമായ സ്ഥലവും അതിൻ്റെ സമയവും ഒക്കെ ഡീലറും യൂസറും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇത് കൈമാറ്റം ചെയ്യുന്ന ഒരു രീതിയെ പറയുന്ന പേരാണ് മുൻപ് നമ്മൾ സൂചിപ്പിച്ച ഡെഡ് ഡ്രോപ്പ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അവെയർ ആയിരിക്കാൻ വേണ്ടിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉദ്യോഗസ്ഥരെ ആ വിവരം അറിയിക്കാനും വേണ്ടി കൂടിയാണ് ഈ കാര്യം അദ്ദേഹം ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ചുകൊണ്ട് പൊതുജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ബഹ്റിനിൽ നിന്ന് അവധിക്ക് നാട്ടിൽ പോയ യുവാവ് ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടു. ആലപ്പുഴ വെൺമണി സ്വദേശി മനു കെ രാജനാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടത്. 36 വയസ്സായിരുന്നു. ബഹ്റിനിലെ റാംസിസ് എഞ്ചിനീയറിംഗ് കമ്പനിയിൽ ജോലി ചെയ്തു വന്നിരുന്ന മനു കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരം ഭാര്യയെ ജോലി സ്ഥലത്ത് നിന്ന് പിക്ക് ചെയ്യാൻ പോകുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. പരുമല ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Bahrain Vartha evening updates 2025 August 1-ാം തീയതി വെള്ളിയാഴ്ച.